ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു പ്രാവശ്യം വരുവാൻ കർത്താവ് ഒരവസരം നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു.
ഇന്ന് നമ്മൾ ലോകത്തെ നോക്കുമ്പോൾ എത്ര പ്രശ്നങ്ങളും പ്രയാസങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മധ്യത്തിൽ ലോകം ക്രിസ്മസിൻ്റെ ആ ആഘോഷം അതിൽ ഉല്ലസിക്കുക. പള്ളികൾ, വീടുകൾ, ഭവനങ്ങൾ നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പുൽത്തൊട്ടിയുടെ ഒരു മോഡലും ഉണ്ടാക്കി ക്രിസ്മസ് ട്രീയുടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ആൾക്കാർ വലിയ സന്തോഷത്തിലാണ്. ഷോപ്പിംഗ് മാളിൽ ചെന്നാലും വേറെ ഷോപ്പിംഗ് സെൻറ്റേഴ്സിൽ പോയാലും അവിടെയും പിള്ളേർക്കും പ്രായമുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് നല്ല ബിസിനസ് ചെയ്യാനുള്ള നല്ല അവസരം. ഞങ്ങൾ ഇന്നലെ സിറ്റിയിൽ ഞങ്ങളുടെ ഈ പട്ടണത്തിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പം ഞങ്ങൾ അവിടെ കണ്ട ഒരു വ്യക്തി സാന്റാക്ലോസിൻ്റെ വസ്ത്രം ധരിച്ച് പിള്ളേരെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ക്രിസ്മസ് ട്രീയുടെ അടുത്ത് ആൾക്കാർ നിന്ന് സെൽഫീസ് എടുക്കുക, കുറേ കാരൽ പാട്ടുകളും കേൾക്കാം, ആൾക്കാരെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക. പക്ഷെ അന്നേരം മനസ്സിൽ വന്നേ, കർത്താവ് ഈ മനുഷ്യൻ്റെ വേഷത്തിൽ ഈ ഭൂമി വന്നപ്പം അന്നേരത്തെ അന്തരീക്ഷം എന്തുവായിരുന്നു? 2000-നെക്കാട്ടും വർഷങ്ങൾ മുമ്പേ അന്നത്തെ പട്ടണം യെരൂശലേമിൽ ഒത്തിരി തിരക്കാ. കാരണം കൈസറിൻ്റെ കൽപ്പന അനുസരിച്ച് ഓരോരുത്തർ സ്വന്തം ഭവനങ്ങളിലേക്ക് പോവുക, അവരുടെ പേരെഴുതുവാൻ. ബത്ലഹേം ഒരു ചെറിയ പട്ടണം, യെരൂശലേമിൻ്റെ അടുത്താ, അവിടെയും തിരക്കുണ്ട്. വീടുകളിൽ ബന്ധക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് ഒത്തിരി കാര്യങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കാനുണ്ട്. അതിൻ്റെ മധ്യത്തിൽ വരാൻ പോകുന്ന മസിയെക്കുറിച്ചും അവർ തീർച്ചയായിട്ടും സംസാരിക്കുന്നുണ്ട്. കാരണം റോമ അടിമത്വത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണമല്ലോ. അവർ ദാവീദ് എഴുതിയ മസിയയുടെ പ്രവചനത്തെ പാടുന്നുണ്ട്. അവർക്ക് ആകത്ത് ആശയുണ്ട്. പക്ഷേ അവരുടെ മസിയ അവരുടെ മധ്യത്തിൽ വന്നപ്പം പാർക്കുവാൻ ഒരു സ്ഥലം പോലും കിട്ടിയില്ല. ജനിച്ചപ്പം യോസഫും മറിയത്തിന് ആ ചെറിയ കൊച്ചിനെ വെക്കുവാൻ ഒരു സ്ഥലമില്ല. ഒടുവിൽ പുൽത്തൊട്ടിയിലാണ് വെച്ചത്. ഈ ആൾക്കാരുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് ദൂതന്മാരുടെ സ്തുതിയും ആരാധനയും ഇടയന്മാരുടെ ആ തിടുക്കവും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല.
ഇന്നും നമ്മൾ ക്രിസ്മസ് നോക്കിയാൽ അതുപോലെ തന്നെ ഇല്ലയോ അന്തരീക്ഷം. ഇന്നത്തെ ക്രിസ്മസിന്, ആൾക്കാർ ആഘോഷിക്കുന്ന ക്രിസ്മസിന് ക്രിസ്തു യേശുമായി ഒരു ബന്ധവും ഇല്ല. രക്ഷയുടെ ആ സുവിശേഷത്തിൻ്റെ ആ സന്തോഷ വാർത്തയുമായി ഒരു ബന്ധമില്ല. ആ സന്തോഷ വാർത്തയുടെ ആനന്ദം അതിനെ മനുഷ്യൻ പാപം നിറഞ്ഞ ബുദ്ധി ഉപയോഗിച്ച് അതിനെ ലോകത്തിൻ്റെ സുഖം അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറ്റിയിരിക്കുക. ഒരു ചെറിയ കൊച്ച് അല്ലെങ്കിൽ വളർന്നു വന്ന ഒരു വ്യക്തിയോട് നമ്മളിന്ന് ക്രിസ്മസിൻ്റെ കാര്യം ചോദിച്ചാൽ അവരുടെ മനസ്സിൽ വരുന്ന സാന്റാക്ലോസ്, ക്രിസ്മസ് ട്രീ, കേക്കും പിന്നെ ഗിഫ്റ്റ്സും. അവരുടെ സന്തോഷത്തിൽ ക്രിസ്തു യേശുവിന് ഒരു സ്ഥാനവുമില്ല. ഒരു ചെറിയ പുൽത്തൊട്ടി നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഒരു ചെറിയ ശിശുവിനെയും വെച്ചിട്ടുണ്ട്. ഈ ലോകത്തിൻ്റെ പ്രഭു ഈ രക്ഷയുടെ സന്തോഷത്തെ ആ പുൽത്തൊട്ടിയുടെ അകത്ത് ഒതുക്കിയിട്ടേക്കുക. രക്ഷയുടെ വലിയ ദാനത്തിൻ്റെ സ്ഥാനത്ത് ഇന്ന് സാന്റാക്ലോസ് ഒത്തിരി ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ അതുകൊണ്ട് തൃപ്തിപ്പെടുക. ആദ്യത്തെ ക്രിസ്മസ് മനുഷ്യന് ആ രക്ഷയുടെ ദാനമാ കൊടുത്തത്. കാരണം മനുഷ്യൻ പാപത്തിൻ്റെ അടിമത്വത്തിൽ കിടക്കുക. ദൂതന്മാരോ മനുഷ്യരോ ഭൗതിക ദാനങ്ങൾ കൊടുക്കുവാൻ സ്വർഗം അനുവദിച്ചില്ല. കാരണം ഭൗതിക ദാനങ്ങൾ താൽക്കാലികമായി സുഖം സന്തോഷം തരത്തേ ഉള്ളൂ. സ്വർഗസ്ഥനായ ദൈവം മനുഷ്യൻ്റെ ആത്മാവിൻ്റെ രക്ഷയുടെ വിഷയമാണ് ചിന്തിക്കുന്നത്. നമ്മൾ മറ്റവരുമായി നമ്മുടെ ഭൗതിക നന്മകൾ പങ്കിടുന്ന അതിലൊരു തെറ്റുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, രക്ഷ ഒരു വ്യക്തിയുടെ പ്രാണനെ നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കും. ഭൗതിക നന്മകൾ താൽക്കാലികമാണ്. കർത്താവ് യേശു ജനിച്ച ആ കുടുംബത്തെ ഒന്ന് നോക്കിയേ, അവർ സാധാരണ ജീവിതമില്ലേ അന്ത്യം വരെ ജീവിച്ചത്. ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ മന്ന കൊടുത്ത് പോഷിപ്പിച്ചവൻ, ഏലിയായെ കാക്കയെ കൊണ്ട് പോഷിപ്പിച്ചവൻ, തൻ്റെ കുടുംബത്തിലും അത്ഭുതങ്ങൾ ചെയ്ത് എത്ര നന്മകൾ ചെയ്യാമായിരുന്നു. പക്ഷെ കർത്താവിൻ്റെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ ആരംഭത്തിൽ ചില അത്ഭുതങ്ങൾ ചെയ്തെങ്കിലും ഒടുവിൽ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. പിതാവുമായിട്ട് എങ്ങനെ ബന്ധം പുലർത്താം ആ വിഷയം പഠിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ നമ്മുടെ ജീവിതം ഒന്ന് ശോധന ചെയ്യാം. രക്ഷയുടെ ആ വിലപ്പെട്ട ദാനം ഞാൻ സ്വീകരിച്ചിട്ടുണ്ടോ? സ്വർഗം ക്രിസ്തു മുഖാന്തരം നമുക്ക് സ്വമേധയില്ലയോ തന്നിരിക്കുന്നത്?
ക്രിസ്മസ്, യേശു ക്രിസ്തു നമുക്കൊരു കഥയായി തീരല്ലേ? ഇന്നത്തെ ബത്ലഹേം, ഇന്നത്തെ യെരൂശലേം പട്ടണത്തെ ഒന്ന് ശ്രദ്ധിച്ചേ. കർത്താവ് മനുഷ്യൻ്റെ വേഷത്തിൽ വന്ന ആ പട്ടണങ്ങളൊന്ന് നോക്കിക്കേ. ഇസ്രായേൽ ജനം എത്ര അത്ഭുതങ്ങൾ കണ്ടതാ. അവിടെ അവർ അനുഭവിച്ച അത്ഭുതങ്ങൾ കണ്ടിന്ന് ലോകം ആത്മാവിൽ വിശ്വാസത്തിൽ ബലപ്പെടുന്നുണ്ട്. പക്ഷേ അവരോ ദൈവവചനത്തെ ത്യജിച്ചു. രക്ഷയുടെ ദാനത്തെ അവർ സ്വീകരിച്ചില്ല. അതിൻ്റെ മത്സരത്തിൻ്റെ പ്രതിഫലം നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ മുമ്പേ ഇന്ന് കാണാമല്ലോ. അവർ പറയുന്നുണ്ട് അവർ തിരഞ്ഞെടുത്ത ജാതിയാ, പക്ഷെ അവർക്ക് സമാധാനമില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആ സന്തോഷം അവർ അനുഭവിക്കുന്നില്ല. വചനത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ എതിർ ക്രിസ്തു അവരെ വഞ്ചിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവരുടെ കഠിന ഹൃദയത്തെ എതിർ ക്രിസ്തു ആയിരിക്കും തകർക്കുന്നത്. ഓർക്കണം, നമ്മൾ ഇസ്രായേൽ രാജ്യത്തെ കണ്ട് ഒത്തിരി പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. നമ്മളവരെ കുറ്റം വിധിക്കുവാനല്ല, പക്ഷെ അവരുടെ തെറ്റുകളിൽ നിന്ന് നമ്മൾ പഠിക്കാം. നമ്മുടെ അവസാനം ഭോഷന്മാർ പോലെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ആ കൂട്ടത്തിൽ നമ്മൾ എണ്ണപ്പെടല്ലേ? വിശ്വാസിയായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ശോധന ചെയ്യാം. എനിക്ക് ആ രക്ഷയുടെ ദാനം ഞാൻ പ്രാപിച്ചിട്ടുണ്ടോ? അതോ സാന്റാക്ലോസ് തരുന്ന ആ ദാനങ്ങൾ കണ്ട് തൃപ്തിപ്പെടുവാനോ? ഭൗതിക നന്മകൾ കണ്ട് നമ്മൾ അതിലൊതുങ്ങി തൃപ്തിപ്പെട്ടിരിക്കുവാനോ? കർത്താവായ യേശു ലോകത്തിൽ വന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാനല്ല, പക്ഷെ സ്വർഗം തന്നെ താനെ താഴ്ത്തിയത് നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാനാ. നമ്മൾ ഈ വിഷയം വരുന്ന ദിവസങ്ങളിൽ ധ്യാനിക്കുന്നതായിരിക്കും. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുവിനെ ഇതുവരെ രക്ഷകനായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നമുക്കൊരു നല്ല അവസരം. ക്രിസ്മസ് നമുക്കൊരാഘോഷമായി തീരല്ലേ? ദൈവമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ദിവസമായി തീരുമാറാകട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചന മുഖാന്തരം നീ ഞങ്ങൾ ഓരോരുത്തരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും നീയുമായിട്ട് ഇതുവരെ ബന്ധത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിന്നെ അറിയുവാൻ, ഈ രക്ഷയുടെ ദാനം പ്രാപിക്കുവാൻ, നിത്യന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ നീ സഹായിക്കണമേ. അതിനായി ഞങ്ങളെല്ലാവരെയും നിന്റെ കൈ സമർപ്പിക്കുന്നു. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു കർത്താവേ. ഞങ്ങളാരും നഷ്ടപ്പെടുവാൻ നീ ആഗ്രഹിക്കുന്നില്ല. നിന്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി നിന്നെ ഞങ്ങളുടെ കർത്താവായി സ്വീകരിച്ച് നിന്റെ കർത്തൃത്വത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.